നമസ്തേ. പാവക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ വിശ്വഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാനതല ധാർമ്മിക സേവാനിധി സമാഹരണ പദ്ധതി ശതം സമർപ്പയാമിയുടെ ഉദ്ഘാടനം നടത്തപ്പെട്ടു. 1964-ൽ സ്ഥാപിതമായത് മുതൽ ഭാരതീയ ആത്മീയ ധാർമ്മിക രംഗത്ത് ഹിന്ദു സമാജത്തിന്റെ സമഗ്ര പുരോഗതിക്കായി പ്രവർത്തിച്ചു വരുന്ന വിശ്വ ഹിന്ദു പരിഷത്ത് സമകാലിക വെല്ലുവിളികളെ നേരിടാനായി സത്സംഗം, ധാർമ്മിക പ്രചരണം, സേവന പ്രവർത്തനം, വിദ്യാഭ്യാസ ആരോഗ്യ പദ്ധതികൾ തുടങ്ങി വിപുലമായ പ്രവർത്തനങ്ങളുമായി രംഗത്തിറങ്ങുകയാണെന്ന് ചടങ്ങിൽ വക്താക്കൾ വ്യക്തമാക്കി. ഉദ്ഘാടന കർമ്മം റിട്ടയർഡ് ജസ്റ്റിസ് ആർ ഭാസ്കരൻ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് നിർവഹിച്ചു. ഇന്ന് കേരളത്തിലെ ഹിന്ദു സമാജം അനേകം വെല്ലുവിളികൾ നേരിടുകയാണ്. ആചാര അനുഷ്ഠാനങ്ങൾക്കെതിരായ ആക്രമണങ്ങൾക്കും സനാതനധർമ്മത്തെ തകർക്കാൻ നടക്കുന്ന ശ്രമങ്ങൾക്ക് മുന്നിൽ നമുക്ക് ഒത്തൊരുമയും കൂട്ടായ പ്രവർത്തനവും മാത്രമേ പ്രതിവിധിയായുള്ളൂ. അതിനായാണ് വിശ്വ ഹിന്ദു പരിഷത്ത് സമർപ്പിതമായി പ്രവർത്തിക്കുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച VHP സംസ്ഥാന ഉപാധ്യക്ഷ പ്രസന്ന ബാഹുലേയൻ പറഞ്ഞു.
നമുക്കറിയാം, ഇന്ന് ഹിന്ദുക്കൾ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ അവഹേളനങ്ങളും അവഗണനയും അതുപോലെ തന്നെ നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളും.
ധാർമ്മിക സേവാനിധി സമാഹരണം വഴി വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സേവന പ്രവർത്തനങ്ങൾക്കും ആത്മീയ സാംസ്കാരിക പ്രചാരണങ്ങൾക്കും കൂടുതൽ ശക്തി പകരുക എന്നതാണ് ശതം സമർപ്പയാമിയുടെ മുഖ്യ ലക്ഷ്യം. വിദ്യാഭ്യാസം, ചികിത്സ, സാമൂഹ്യ സേവനം തുടങ്ങി വിവിധ മേഖലകളിൽ പൂർണ്ണസമയ പ്രവർത്തകരുടെ സാന്നിധ്യം ഉറപ്പാക്കുന്നതിനുള്ള മഹത്തായ ഒരു ശ്രമമാണിതെന്ന് VHP സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അബിനു സുരേഷ് മുഖ്യപ്രഭാഷണത്തിൽ പറഞ്ഞു.
ലോകം മുഴുവനുമുള്ള ഹിന്ദുക്കൾക്ക് സേവ, സുരക്ഷ, സംസ്കാർ എന്നീ ആപ്തവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആവിർഭാവം ഉണ്ടായ സമയത്ത് ഒരു പുതിയ പ്രതീക്ഷ ലോകം മുഴുവനുമുള്ള ഹിന്ദുക്കൾക്കുണ്ടായി. 1965-ൽ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. അപ്പൊ ആഗോളതലത്തിൽ 61 വർഷവും കേരളത്തിൽ 60 വർഷവുമായി പ്രവർത്തിക്കുന്ന ഈ ഒരു സംഘടന സേവാ, സുരക്ഷ, സംസ്കാരം എന്ന ആ ഒരു ആപ്തവാക്യത്തിൽ പ്രവർത്തിക്കുന്നു.
ശതം സമർപ്പയാമി ധനസമാഹരണ പദ്ധതിയിലുപരി ഭക്തജനങ്ങളുടെ പങ്കാളിത്തത്തിലൂടെ ഭാരതീയ ആത്മീയ പാരമ്പര്യത്തെ സംരക്ഷിച്ച് പുതുതലമുറയിലേക്ക് കൈമാറാനുള്ള മഹത്തായൊരു പ്രസ്ഥാനമാണ്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ദശാബ്ദങ്ങളായ പരിശ്രമത്തിന് പുതിയൊരു ഉണർവ് നൽകുന്നതാണ് ഇതിലൂടെ നടക്കുന്നതെന്ന് VHP സംസ്ഥാന ട്രഷറർ വി ശ്രീകുമാർ വിശദീകരിച്ചു.
എല്ലാവർക്കും ചിങ്ങം 1-ന്റെ പുതുവർഷ ആശംസകൾ.
ഇന്നു മുതൽ ചിങ്ങം 1 മുതൽ ചിങ്ങം 7 വരെയുള്ള അടുത്ത 7 ദിവസങ്ങളിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ധാർമ്മിക പ്രവർത്തനങ്ങൾക്കും സേവാ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയുള്ള ഒരു ധനശേഖരണ യജ്ഞം ശതം സമർപ്പയാമി എന്നുള്ള ഒരു പരിപാടികൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ പ്രഖണ്ഡുകളിലും സ്ഥാനിക സമിതികളിലും ജില്ലകളിലും സംസ്ഥാന കാര്യാലയത്തിലും ഈ പരിപാടികൾ ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ഇതിൽ നിന്ന് സ്വരൂപിക്കുന്ന ധനസഹായം കൊണ്ട് കേരളത്തിലെ നമ്മുടെ ബാലികാ ബാലികാശ്രമങ്ങളുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ മറ്റ് സേവാ പ്രവർത്തനങ്ങൾ, ചികിത്സാ സഹായങ്ങൾ നൽകുക, സംഘടനാപരമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ധനശേഖരണമാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ മറ്റുള്ള സംഘടനകളെ പോലെ വിശ്വ ഹിന്ദു പരിഷത്ത് സ്ഥിരമായിട്ട് ഒരു ജനങ്ങളുടെ മുമ്പിൽ ഒരു റസീത് ബുക്കുമായിട്ട് പൈസ പിരിക്കുന്ന ഒരു സമ്പ്രദായം വിശ്വ ഹിന്ദു പരിഷത്തിനില്ല. കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ധർമ്മരക്ഷാ നിധി എന്നുള്ള പേരിൽ കളക്ട് ചെയ്യുന്ന എമൗണ്ട് കൊണ്ടാണ് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ കേരളത്തിലെ ആധ്യാത്മിക സേവാ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ വർഷം നമ്മൾ ചിങ്ങം 1 മുതൽ 7 വരെയുള്ള ദിവസങ്ങളിൽ കേരളമൊട്ടാകെ, ഇന്നു മുതൽ കേരളമൊട്ടാകെ എല്ലാ പ്രദേശങ്ങളിലും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ പ്രവർത്തകർ 100 രൂപയുടെ കൂപ്പണുകളുമായിട്ട് എല്ലാ വീടുകളിലും ഹിന്ദു ഭവനങ്ങളിലും ഹിന്ദുക്കൾ, സജ്ജനങ്ങളായ ഹിന്ദുക്കളുടെ അടുത്തും ഈ ധനശേഖരണത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ സമീപിക്കുന്നതാണ്. എല്ലാവരും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഈ ധാർമ്മിക പ്രവർത്തനത്തിൽ അഹോരാത്രം പങ്കെടുക്കുന്ന നമ്മുടെ പ്രവർത്തകർക്ക് പ്രോത്സാഹനം എന്നുള്ള നിലയിൽ ഇതിൽ ഭാഗഭാക്കായി ഈ പരിപാടി ഒരു വിജയകരമാക്കി തീർക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും വീണ്ടും ഒരു നവവത്സര ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഒരു ഓണം വരുന്ന സമയമാണ്. എല്ലാവർക്കും ഒരു അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ഓണാശംസകൾ നൽകിക്കൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
CA Pankajakshan, ക്ഷേത്ര രക്ഷാധികാരി KS Panicker, ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് മാധവ്, വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടനാ സെക്രട്ടറി KR Kannan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഭക്തജനങ്ങൾ, ക്ഷേത്ര ഭാരവാഹികൾ, വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ തുടങ്ങി അനേകം പേർ ചടങ്ങിൽ സാന്നിധ്യം രേഖപ്പെടുത്തി. ആത്മീയ ഉണർവിനും സാമൂഹിക സേവനത്തിനുമൊരുങ്ങുന്ന വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ ഭക്തജനങ്ങൾ പ്രശംസയോടെ സ്വീകരിച്ചു.